ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. എന്താ നിങ്ങളെ വർത്താനം? ഞാൻ സ്വന്തം പ്രൊഡക്റ്റ് ഒന്ന് പരസ്യം ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട് ഐഡിയ എങ്ങനെയുണ്ട്? പരസ്യം ചെയ്തൊക്കെ പഠിച്ചിട്ടുണ്ടേ. നമ്മളെവിടെയെങ്കിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പഠിച്ചണം. ആദ്യം നമ്മളെ ചാനലിൽ കൂടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ സ്വന്തം പ്രൊഡക്റ്റാണ് തേന്. തേന് തേനോയ് തേന്. തേനിന് ഒരു കിലോക്ക് 350 രൂപ. ഇത് തേനല്ല കേട്ടോ. 350 രൂപക്ക് ഒരു കിലോ തേൻ വേണമെങ്കിൽ താഴെ വന്ന് ഓർഡർ ചെയ്തോളി. കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് എറിഞ്ഞു പോയാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊറിയറായിട്ട് നമ്മളങ്ങോട്ട് അയച്ചുതരാന്ന്. കിലോക്ക് 380 രൂപ, അര കിലോക്ക് 180 രൂപ. ചെറിയ കുപ്പിക്ക് പിന്നെ എത്രയെന്നുണ്ട്, 100 രൂപ 120 രൂപയൊക്കെയാണ് കേട്ടോ ചെറിയ കുപ്പിക്ക്. അങ്ങനെയാണ് തേൻ്റെ കച്ചവടം. തേൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രൊഡക്റ്റാണ്. തേനുമായിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം മരുന്നുകളാണ് ഞാനിവിടെ പറഞ്ഞു തരേണ്ടത്? നിങ്ങൾ പറയൂ, ഞാൻ എന്താണ് തേനിൻ്റെ മരുന്നുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്? ചുമക്ക് നല്ല പരിഹാരമാണ് തേൻ. ഇത് തേനല്ല, തേനല്ല, തേനല്ല. മഞ്ഞൾ പൊടിയും കുരുമുളകും തേനിൽ ചാലിച്ച് കഴിക്കൂ. ഉടനടി നമ്മുടെ ചുമ, വിട്ടുമാറാത്ത ചുമ ആശ്വാസം നൽകുന്നതാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവർക്കും സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. അപ്പോൾ തേനിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം പ്രൊഡക്റ്റാണ്. നമ്മളെ മൂപ്പരാക്കാക്ക് തേനിൻ്റെ ഏർപ്പാടാണെന്ന് നിങ്ങൾക്കറിയോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഞങ്ങളെ വീട്ടിൽ ഇഷ്ടം പോലെ തേനുണ്ട്. വേണ്ടവർ വന്ന് താഴെ വന്ന് ഓർഡർ ചെയ്യൂ, ഓർഡർ ചെയ്യൂ, ഓർഡർ ചെയ്യൂ, അത്ര എനിക്ക് പറയുള്ളൂ. പിന്നെ നമ്മൾ വേറൊരു പ്രൊഡക്റ്റും കൂടി കൊണ്ടുവന്നാണ് കേട്ടോ. ഇത് നമ്മളെ അമ്മായിൻ്റെ വേസ്റ്റ്, അമ്മായിൻ്റെ വേസ്റ്റ് എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് അമ്മായി കൊണ്ടുവരുന്ന ആയതുകൊണ്ടേക്കാരം ഞങ്ങൾക്ക് ഈ അമ്മായിൻ്റെ വേസ്റ്റ്, അമ്മായിൻ്റെ വേസ്റ്റ് അങ്ങനെ ഞങ്ങൾക്ക് പറയാൻ കിട്ടുള്ളൂ. ഇത് വെസ്റ്റേജിൻ്റെ കമ്പനിയാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവരെ നമ്മൾ അറിയൊന്നുമില്ല, പ്രത്യേകിച്ചൊരു അറിവൊന്നും വരല്ലാന്ന്. ഏതായാലും നമ്മൾ സ്വന്തമായിട്ടില്ല നമ്മളെ വീട്ടിലെ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പം നമ്മൾ വന്നിങ്ങനൊക്കെ കാലിക്കുപ്പിയായിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ ഈ താത്താക്ക് വട്ടിളകിയതാണോ, കാലിക്കുപ്പിയായിട്ടൊക്കെ ആരെങ്കിലും പരസ്യത്തിന് വരുമോ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഈ അവസരത്തിൽ ഒന്നാണ് പറയാനുള്ളത്. മുഴുവനായിട്ടുള്ള കുപ്പിയായിട്ട് പരസ്യം നടത്തിയ അത് പരസ്യമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് ഓൽക്കുള്ള എന്താ പറയുക ഓല പരസ്യമാണ്. ഓൽക്ക് കായ് വാരാൻ വേണ്ടിയുള്ള പരസ്യമാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ ചാനലുകാർക്ക് കായ് വാരാൻ, ഇവിടെ എനിക്ക് കായ് ആഗ്രഹമില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമ്മൾ പൈസ ആഗ്രഹിച്ചിട്ട് വന്നല്ല, നമ്മൾ നല്ലൊരു പ്രൊഡക്റ്റ് എന്നുള്ള നിലക്കാണ് നിങ്ങളുടെ കൺമുന്നിൽ കാലിക്കുപ്പിയുമായി വന്നിരിക്കുന്നത്. അല്ലാതെ എനിക്കൊന്നും ഇതിനൊരു നേട്ടമല്ല. കുറേ കാലം മുമ്പ് ഞാനിങ്ങനെ പരസ്യം പറഞ്ഞു, ഇനി എന്തിൻ്റെ വെള്ളപ്പപ്പൊടിൻ്റെ, ഡബിൾ ഹോഴ്സിൻ്റെ വെള്ളപ്പപ്പൊടിൻ്റെ ഓല നമ്മൾ അറിയും കൂടിയില്ല ഇതുവരെ. ഓലെ നമ്മളൊരു അഡ്രസ്സും ഇല്ല. എന്നിട്ടും ഞാൻ ആ പരസ്യം പറയണേ. ഇത് കണ്ടോ, നമ്മൾ അറിയും കൂടി ഇല്ലാത്ത കമ്പനിയെ കുറിച്ച് ഞാൻ പരസ്യം പറയണേ. ഞാൻ പരസ്യം പറയണ നോക്കിയാൽ നിങ്ങൾ അത്ഭുതം തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല പറഞ്ഞത്, നല്ലൊരു പ്രൊഡക്റ്റ് നിങ്ങളിൽ എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വെസ്റ്റേജിൻ്റെ പൗഡറാണ് ആ കണ്ടത്. ആ പൗഡറും നല്ല സൂപ്പറാണ്, അടിപൊളി മണമാണ്. എന്താണെന്നറിയില്ല, മുഖത്തങ്ങോട്ട് ഇട്ടാൽ ഒരു മിനുസാണ്, മിനുങ്ങി അങ്ങോട്ട് പോകും. ഞാൻ കുറച്ച് മുഖത്തൊക്കെ തേച്ച് നോക്കി, നല്ല സൂപ്പറാണ്. ഒക്കെ കാലിയായിക്കണം കേട്ടോ. വെസ്റ്റേജിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമ്മളടുത്ത് കാലിയായിക്കണം. ഇനിയൊക്കെ പുതിയൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ട് വേണം. പൗഡർ ഒന്നുണ്ട് കേട്ടോ. പിന്നെ എയർ ഓയിൽ ഉണ്ട്. പിന്നെ ഈ തവിട് ഓയിൽ എന്ന് പറഞ്ഞാൽ 2 ലിറ്ററിൻ്റെ ഓയിലാണ്. അത് നല്ല ഓയിലാണ്. പൊറാട്ടയൊക്കെ ഉണ്ടാക്കി എന്താ സൂപ്പർ, നല്ല ടേസ്റ്റാണ്. തേൻ കണ്ടില്ല നിങ്ങൾ? തേൻ നല്ല പ്രൊഡക്റ്റാണ്, നിങ്ങൾക്കറിയില്ലേ? ഇങ്ങനത്തെ പരസ്യമാണ് നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. കുപ്പി കാലിയായി കൊണ്ടിട്ടെ, കുപ്പി കാലിയായി ഓല് തുറന്ന് വെച്ച് ഓല് കാണിച്ചു തരട്ടെ, ഞങ്ങളെ കുപ്പി കാലിയാണ്, ഞങ്ങളെ കുപ്പി കാലിയാണ്. ഇങ്ങനത്തെ ഒരു 4-5 കുപ്പി ഓലാണ് കാട്ടി തരണം. ഓല് മേക്കപ്പിൻ്റെ പ്രൊഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മേക്കപ്പിൻ്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഒരു 4 കുപ്പി കാലിയായതൊക്കെ ഓല് കാട്ടിത്തരട്ടെ, എന്നിട്ടേ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഹെയർ ഓയിൽ ആയിക്കോട്ടെ, മുഴുവനായിട്ടുള്ള കുപ്പി കാണിച്ചു കണ്ട് ഓല് ഒറ്റ പ്രാവശ്യം തേച്ചിട്ടുണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ റിസൾട്ടുകളൊക്കെ നമ്മൾ വാങ്ങാൻ നിന്നാൽ നമ്മളെ കായാണ് പോകും. മുഖത്ത് അതും ഇതൊക്കെ പൊന്തിക്കാണ്ട് നമുക്ക് എന്തെങ്കിലും മാരക രോഗമൊക്കെ ഉണ്ടാവും. അതൊന്നും വിശ്വസിക്കാൻ പറ്റൂല. അതൊക്കെ പ്രമോഷൻ വർക്കാണ്. എനിക്ക് യൂട്യൂബിൽ നിൽക്കൊണ്ട് യൂട്യൂബ് എന്താണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. നമ്മൾ പറയണത് കായില്ലാത്ത പ്രൊമോഷനായി ഇവിടെ പറയണേ, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കണ്. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഹെയർ ഓയിലായാലും എന്ത് ഇതായാലും മുഖത്തൊക്കെ ഇങ്ങനെ ഓലിങ്ങനെ വാരി തേക്കണ എന്താ കേത് ലെങ്കി അങ്ങോട്ട് മറയുന്നു. കാരണം ഓൽക്ക് പ്രൊമോഷനാ, ഓൽക്ക് 10,000 20,000 ഒക്കെ കിട്ടുമായി. നമ്മക്ക് പതിമ ഒന്നും കിട്ടില്ല. പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ സബ്സ്ക്രൈബ് വേണം. അതിനൊന്നും ഞമ്മക്കായിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ സാധാ രീതിയിലാണ് നമ്മൾ പ്രൊഡക്റ്റ് പരസ്യപ്പെടുത്താൻ വന്നത്. ഇതൊക്കെ പറഞ്ഞാൽ മുട്ടിക്കുളങ്ങരയൊക്കെ മരുന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മുറിവോ എന്താ പറയുക ഉളുക്കോ ചതവൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വീണ് കഴിഞ്ഞാൽ തേക്കാനൊക്കെയാണ് മുട്ടിക്കുളങ്ങര. അത് തീ പെട്ടാലട്ടോ വേസ്റ്റേജിൻ്റെ മുട്ടിക്കുളങ്ങര നല്ലത്. അത് സാധാരണ മുട്ടിക്കുളങ്ങര എണ്ണ എന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിക്കാരം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും മറ്റുള്ള നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. കണ്ടോ, പൗഡർ തട്ടിക്കളിച്ചാണ് ഞാൻ, ഒന്നും കിട്ടാനില്ല കേട്ടോ. അതിൽ ഒരു കുപ്പി അവിടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ നിങ്ങൾക്ക് കാലിയായതാണ് കാണിച്ചു തരേണ്ടത്. അല്ലാതെ പുതിയ കുപ്പി കൊണ്ടുവന്നിട്ട് ഞാനത് ഇത് ഓർഡർ ചെയ്തതാണ്, ഇത് നല്ലതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാലിയായത് എപ്പോഴും കാലിയായ കുപ്പി കൊണ്ടുവരൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ പരസ്യം ചെയ്തോളി, പരസ്യം ചെയ്യണതിനൊന്നും കുഴപ്പമില്ല. നിങ്ങളെ പെരയിലൊരു 4-5 കാലിക്കുപ്പി വേണം. എന്ത് പരസ്യമാണോ നടത്തുന്നത് ആ പരസ്യത്തിൻ്റെ കാലിക്കുപ്പി 4 5 വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കണ്ടോ, ഇത് കണ്ടോ, വേസ്റ്റേജിൻ്റെ മറ്റൊരു ഉൽപ്പന്നമാണ് പേസ്റ്റ്. പല്ല് തേച്ചാൽ ഇതിന് പല്ല് വേദന ഉണ്ടാവില്ല. അങ്ങനെ പല അസുഖങ്ങൾക്കും ഇതൊരു മരുന്നാണ് വേസ്റ്റേജിൻ്റെ പേസ്റ്റ്. ഇതും തന്നെ കാലിയായതാണ് നമ്മൾ കാട്ടിത്തരുന്നത്. ഇങ്ങനത്തെ എണ്ണക്കുപ്പി ഉണ്ടല്ലോ, കുറേ കാലിയായതിൻ്റെ അവിടെ ചാക്കിൽ കിടക്കുന്നുണ്ട്. എനിക്ക് അവിടുന്ന് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കുറേ ചാക്കിൻ്റെ അടിയിലൊക്കെ പോയി കണ്ട് തോണ്ടിയിരിക്കണം. അതുകൊണ്ട് ഞാൻ അതിന്ന് എടുക്കാൻ കിട്ടിയത് 2 കുപ്പിയാണ്. ആ 2 കുപ്പി ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പേസ്റ്റ് നല്ലതാണ്. പേസ്റ്റ് പല്ലുവേദന ഉള്ള സമയത്തൊക്കെ നമ്മൾ അതിനോട് പല്ല് വെച്ചാൽ പല്ലുവേദനക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഞാൻ പല്ലുവേദന പറയുമ്പോൾ ഇടയ്ക്കൊന്ന് തേച്ചെടുക്കും. പിന്നെ കണ്ടോ, ഈ എണ്ണ എന്ന് പറഞ്ഞാൽ എയർ ഓയിലാണ് കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അത്രത്തോളം എനിക്ക് വലിയ കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് നമ്മളെല്ലാം സത്യസന്ധമായിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ മോനാണ് കേട്ടോ അധികമായിട്ട് ഉപയോഗിക്കണത്, മൂത്ത മോന്. ഓനോട് ചോദിച്ചു നോക്കണം ഇനി എന്താണെന്ന്. ഓനക്കാണെങ്കിൽ മുടി എന്താ പറ്റ കുറ്റിമുടിയായിട്ട് ഓന് മുടി പെട്ടെന്ന് വളരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അത് തേക്കണത്. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ അങ്ങക്ക് ഞാൻ കാണിച്ചത്. നിങ്ങളിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് വാങ്ങിയാലും വാങ്ങിയിട്ടില്ലെങ്കിലും കണ്ടോ, 2 കുപ്പിയുടെ ഉണ്ട്. അതുപോലെ ഈ ഒരു കുറേ കുപ്പിൻ്റെ അടുത്തുണ്ട് കേട്ടോ. കുറേ കുപ്പി പറഞ്ഞാൽ ഇങ്ങനെ ഈ പഴയത് പഴയത് വന്ന് വാങ്ങുന്ന ആൾക്കാർക്ക് പിന്നെ ലാസ്റ്റ് കുപ്പികളൊക്കെ കൂട്ടി കൊടുക്കലാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കണ ആൾ വരാത്തതുകൊണ്ടാണ് ഈ കുപ്പിയൊക്കെ ഇങ്ങനെ കിടക്കണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എനിക്ക് ഈ അവസരത്തിൽ പറയാൽ. പിന്നെന്താ എല്ലാവരും വർത്താനം? അപ്പോൾ എല്ലാവരും പഴയത് കൊണ്ടുവന്ന് കാണിച്ചു തരട്ടെ നമുക്ക് ഉപയോഗിച്ചത്. അല്ലാതെ യൂട്യൂബിൽ കള്ളക്കളിയാണെന്ന്, യൂട്യൂബ് എന്ന് പറഞ്ഞാൽ കള്ളക്കളിയാണ്. കണ്ട ഇങ്ങക്ക് മനസ്സിലാക്കായിട്ടാണ് ഞാൻ നിങ്ങളോട് സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. കണ്ട യൂട്യൂബിൽ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് കുപ്പികളൊക്കെ നെളുങ്ങിക്കണോക്കിയാണ്. ഈ വക്കിളിങ്ങിയ കുപ്പികളാണ് നമുക്കുള്ളത്. നമ്മളൊരു അവസ്ഥകൾ ഓർക്കണം. ഇത് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് വക്കിളിങ്ങണല്ലാന്ന് കുട്ടികൾ വന്ന് നമ്മളെ കുട്ടികളൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ അത്യാവശ്യം പഠിച്ചിരിക്കണ്. ഓല പഠനമാണ് ഈ കാണുന്നത്. കുപ്പിയൊക്കെ അടുപ്പത്തെ ചുരുക്കിയാണ്ട് ബാക്കിയൊക്കെയാണ് നമുക്ക് ഈ രൂപത്തിൽ കിട്ടണത്. വികലാംഗ സംഘം സംഭവിച്ചിക്കാണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കുഞ്ഞുങ്ങളല്ലേ സാരമില്ല എഴുതിയാണ്ട് വഴക്ക് പറയാതൊക്കെ സാരല്ലാന്ന്, കുപ്പിയല്ലേ ഉരുകിയിട്ടുള്ളൂ, ഓലൊന്നും ഉരുകിയിട്ടില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ് ഞമ്മക്ക് ഉണ്ടാവാറുള്ളത്. കണ്ടോ, ഈ കുഞ്ഞുമോൾ ഇവിടെ വന്നിരിക്കുന്നു. എന്തിനാണ് ഇവൾ വന്നിരിക്കുന്നത്? ഈ കുപ്പിക്കൊക്കെ ഉണ്ട് കേട്ടോ ഓരോ കോട്ടം, ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുള്ള കോട്ടാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? പിന്നെന്താണ്, ഞാനിനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നൊക്കെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ ഈ എക്സാം ആയതുകൊണ്ട് എനിക്ക് നല്ല വീഡിയോ ഇടാൻ പറ്റണില്ല. എന്താ വെച്ചാൽ തുടങ്ങുകയാണെന്ന്, എക്സാം തുടങ്ങിയിട്ടുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളപ്പോൾ പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയ ഒരു ടീമാണ് വരും, ഒരു ടീമാണ് പോകും. 5 മക്കളല്ലത്, അഞ്ചാൾക്കും എക്സാം, അഞ്ചാൾക്ക് ഒരാൾക്കില്ല കേട്ടോ. അപ്പോൾ എക്സാം മാറി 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 ഇതായതുകൊണ്ട് രാവിലെ ഒരു കൂട്ടർ പോകുമ്പോഴത്തേനും ഉച്ചക്കൊരു കൂട്ടർ വരും, ഉച്ചക്കൊരു കൂട്ടർ വരുമ്പോഴത്തേന് വൈകുന്നേരം ഒരു കൂട്ടർ അങ്ങോട്ട് ഉച്ചക്കൊരു കൂട്ടർ പോകുമ്പോഴത്തേന് ഉച്ചക്കൊരു കൂട്ടർ വരും, ഉച്ചക്കൊരു കൂട്ടർ പോകുമ്പോഴത്തേന് വൈകുന്നേരം വേറൊരു കൂട്ടർ വരും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കിനി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എടുക്കാൻ പറ്റാൻ വളരെ പ്രയാസമാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. അപ്പം എൻ്റെ കുക്കിങ്ങിൻ്റെ വീഡിയോ കണ്ട് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഐറ്റമാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വേസ്റ്റേജിൻ്റെ ഓയിലും വേസ്റ്റേജിൻ്റെ ഉൽപ്പന്നങ്ങൾ, വേസ്റ്റേജിൻ്റെ സോപ്പ്, വേസ്റ്റേജിൻ്റെ എല്ലാ സാധനങ്ങളുണ്ട്. ഇത് പരസ്യമല്ല, പരസ്യമല്ല, പരസ്യമല്ല. ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ സ്വന്തം പ്രൊഡക്റ്റുകൾ, എൻ്റെ സ്വന്തം പ്രൊഡക്റ്റ് അല്ല, മറ്റുള്ളവരുടെ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കണ ഇടയിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. രണ്ട് മക്കളും കൈ പിടിച്ചിരിക്കണ എന്താണ്? ബോച്ചൻ്റെ ചായപ്പൊടി. അടിപൊളിയാണ് ചായപ്പൊടി. അതുകൊണ്ടാണ് ഞാൻ അവിടെ കാണിച്ചത്. ഞാൻ ബോച്ചൻ്റെ ചായപ്പൊടിയാണ് വാങ്ങാറുള്ളത്. അതിൻ്റെ കൂപ്പൺ ആഗ്രഹിച്ചിട്ടല്ല, ചായപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തെന്നി നീക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിക്കി പിടിച്ചിട്ട് ഇല്ല സബ്സ്ക്രൈബും കൂടി ഒഴിവാക്കാൻ ഞാൻ മതി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. നല്ല പരസ്യമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. സ്വന്തം പ്രൊഡക്റ്റുമായി എൻ്റെ മോള് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഈ അവസരത്തിൽ വീഡിയോക്ക് താഴെ വന്നിട്ടൊരു ലൈക്ക് കൊടുക്കുവിൻ, ഷെയർ ചെയ്യുവിൻ, സബ്സ്ക്രൈബ് ചെയ്യുവിൻ, ലൈക്ക് ഇടുവിൻ. എന്താ പറയേണ്ടത് എനിക്കറിയില്ല.
ഒരു കുഞ്ഞ് കമൻ്റ് ഇടുവിൻ. വേറെന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
Video wind up. അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
സലാം പറ, സലാം പറയടി. ദീക്ക് നോക്ക്. ചായ കുടിച്ചോയിച്ച്, ചോറ് തിന്നോയിച്ച്.
ചായ കുടിച്ചോ?
ദീക്ക് നോക്കടി. ദീക്ക് നോക്ക്.
ചായ കുടിച്ചോ? അസ്സലാമു അലൈക്കും.
ചോറ് കഴിച്ചോ ചോദിച്ചോക്ക്.
ചോറ് കഴിച്ചോ?
എല്ലാവർക്കും സുഖമാണോ ചോദിക്ക്.
എല്ലാവർക്കും സുഖാണോ?
നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടോ ചോദിച്ചോക്ക്. എക്സാം ഉണ്ടോ ചോദിച്ചോക്ക്.
എക്സാം ഉണ്ടോ? പരീക്ഷ ഉണ്ടോ?
എന്താ വർത്താനം ചോദിച്ചോക്ക്.
എന്താ വർത്താനം?
ABCD ചൊല്ലിക്കാ.
A B C D E F G H
അയ്യേ, എന്നാ ഇജ്ജ് ആപ്പിളിന്റെ സ്പെല്ലിങ് പറഞ്ഞാ.
A P P.
അറിയില്ല. ടാറ്റ
A B C D E F G H I J K L M N P R S U W
X Y
Z.
ഇനി 1 2 3 ചൊല്ലിക്കാ.
1 2 1 2 1 2 3 1 2 1 2 3 1 2 1 2 3.
1 2 3 എന്നാ വെറും 1 2 3 അവസാനിപ്പിക്കലാണോ ഡി? 1 2 3 1 2 3 4 അങ്ങനെ ചൊല്ലേ.
1 2 4.
ഫോറാ? 1 2 3 4 5. ഇവിടെ നോക്കിക്കാ, ഇപ്പം എത്രയായി ടൈം എനിക്കറിയോ? സമയം എത്രയായി അറിയോ? ഇജ്ജ് കുളിച്ചില്ലേ? നല്ല കുട്ടിയായില്ലേ?
5 മണി.
ആ, 5 മണിക്ക്. എപ്പോഴാണ് എന്റെ കുട്ടി കുളിച്ചത്?
ഇപ്പോ.
ആ, 5 മണിക്ക്. കുറച്ച് നേരമായില്ലേ കുളിച്ചിട്ട്? 5:15-ന് കുളിച്ചു. കുളിച്ചിട്ട് എന്താ ചെയ്തത് പറഞ്ഞെടുത്താ?
പല്ലേച്ചു.
ആ, പിന്നെ എന്താ ചെയ്ത് പറ, ഉറക്കെ പറ.
എന്നിട്ട് വായിച്ചു.
വായിച്ചു. എഴുതാനുള്ളത് എഴുതിയില്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്? ഇനി ചായ കുടിക്കൂലേ? ഞാൻ ഒന്ന് വായിച്ചെടുത്തണ്ണി, എനിക്ക് വായിച്ചാൻ അറിയാൻ നോക്കാനാ. ഏതാ വായിക്കണേ? ഒന്ന് വായിക്കട്ടോ.
റ, ര, ര,
ഉറക്കം വായിച്ചു.
ഡ. കേരളം, മുളക്, കുളി, കളി, കളികൾ. എന്ന് പള്ളിയിൽ പോവണം. അള്ളാഹു എല്ലാം കാണുന്നവനാണ്.
കാണുന്നവനും.
കാണുന്നവനും.
ഉറക്കം വായിക്ക്.
കേൾക്കുന്നവനും കേൾക്കുന്നവനുമാണ്.
ആ, ഇനി അടുത്തത്.
സ്വ ദ്വ ത്വ അല്ല, ദ്വ ദ്വേ ലോ ഇതൊന്നും എടുത്തില്ല, എന്നാലും വായിക്കണോ? എനിക്ക് വായിക്കാനറിയാം.
എടുക്കാത്ത വായിക്കാനറിയോ? എടുക്കാത്ത വായിച്ചാൽ ഇനി.
മാങ്ങ.
പിന്നെ ഞാനൊരു FM-ന്റെ ആളായതുകൊണ്ട് FM-ൽ എന്നും വാർത്ത ന്യൂസ് എന്തെങ്കിലുമൊക്കെ കേൾക്കും. ആ കേൾക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു പാട്ട്, അതെന്തൊരു പാട്ടാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല. എനിക്കൊരു വിറ്റായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങോട്ട് കൊടുത്തത്.
ഇവിടെ വെച്ച് കേക്കാലോ, ലരമ്പ പാട്ട് കേക്കാലോ, കേക്കാലോ, ലരമ്പ കൊട്ട് കേക്കാലോ, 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 ലരമ്പ കൊട്ട് കേക്കാലോ, കേക്കാലോ, ലരമ്പ കൊട്ട് കേക്കാലോ, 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 ലരമ്പ കൊട്ട് കേക്കാലോ, ഇവിടെ വെച്ച് കേക്കാലോ, ലരമ്പ കൊട്ട് കേക്കാലോ, ഇവിടെ വെച്ച് കേക്കാലോ, ലരമ്പ കൊട്ട് കേക്കാലോ.